ബിൽഡിങ്ങിൻ്റെ നോർത്ത് ഭാഗം എന്ന് പറയുന്ന കരിയറിൻ്റെ ഏരിയയാണ്. അവിടെ എപ്പോഴും ഒരു ചലിക്കുന്ന ജലധാര ഉണ്ടെന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ട് ഒരുപാട് ഒരുപാട് വലിയ അഭിവൃദ്ധികൾക്ക് സാധ്യത ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ഈസ്റ്റ് ഭാഗം നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്ടിവേഷൻ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധികൾക്ക് സാധ്യതയുണ്ട്. വീട് പണിയുമ്പോൾ ഒഴിവാക്കിക്കൂടാത്ത ചില ഫെങ്ഷുയി നിയമങ്ങൾ അതൊന്ന് ഫോളോ അപ്പ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതിലൊരു അഞ്ചെണ്ണം ഓരോന്നോരോന്ന് പറയാം. ഒന്ന്, വീടിൻ്റെ Flying Star കണക്കെടുക്കുക. ഈ Flying Star കണക്കെടുക്കുമ്പോൾ പലർക്കും ഇത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് പറയുന്നത്, ആ സൈറ്റിൽ ഒരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റ് ചെന്ന് അതിൻ്റെ കറക്റ്റ് ഫേസ് ആൻഡ് ഡിഗ്രി എടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ Flying Star നമ്പർ എടുക്കാൻ പറ്റൂ. ഇത് ഒത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ആ Flying Star നമ്പർ എടുത്തിട്ട് അതിന് അനുസരിച്ച് നമ്മൾ വീടിനെ ഡിസൈൻ ചെയ്യണം. മാത്രവുമല്ല അതനുസരിച്ചിട്ട് ആ ഫോർട്ടി ഫൈവ് ഡിഗ്രിക്കകത്ത് ഈ പറയുന്ന ടോയ്ലറ്റോ മറ്റുള്ള കാര്യങ്ങളോ കയറിയിട്ടുണ്ടോ എന്ന് നോക്കണം. പക്ഷെ അത്രയൊക്കെ നമ്മൾ ബുദ്ധിമുട്ടി ആ ഒരു കണക്കെടുത്ത് ആ ഒരു രീതി അനുസരിച്ച് നമ്മൾ വീട് പണിയുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ നമുക്കതുമൂലം ഉണ്ടാവും. അപ്പോൾ Flying Star നമ്പർ എടുക്കണം. ഫസ്റ്റ് Flying Star നമ്പർ എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ ആ വീടിൻ്റെ Flying Star നമ്പർ എടുത്തിട്ട് അതിൽ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഇപ്പോൾ നയൻത് പീരീഡിൽ ഇപ്പോൾ ഈ വർഷം വെക്കുന്നൊരു വീടാണെങ്കിൽ ഈസ്റ്റ്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് സൗത്ത്, ഇത് നോർത്ത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്ന ഒരു കോമ്പിനേഷൻ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇവിടെ ഡബിൾ നയൻ കോമ്പിനേഷൻ വരുന്നുണ്ട്, ഇവിടെ ഒരു ഫോർ ത്രീ കോമ്പിനേഷൻ വരുന്നുണ്ട്. ഞാൻ ഉദാഹരണങ്ങളാണ് പറയുന്നത്. ഇവിടെ ഒരു വൺ ഫൈവ് കോമ്പിനേഷൻ വരുന്നു എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് കിഴക്കോട്ട് ദർശനത്തിലാണ് നിങ്ങൾ വീട് വയ്ക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിങ്ങളുടെ പ്രധാന Flying Star നോക്കിയാണ് വീട് പിന്നെ എൻട്രൻസ് വയ്ക്കുന്നതെങ്കിൽ ഇതിൽ നിങ്ങളുടെ പ്രധാന ഡോർ എവിടെ വരണം? ഈസ്റ്റിൽ വരണം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്ന് സ്ഥലത്തും മൂന്ന് എനർജികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എനർജി എന്ന് പറയുന്നത്, അതായത് ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിൽ നിൽക്കുന്ന എനർജി എന്ന് പറയുന്നത് എന്താണ്? ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലെ എനർജി കലഹമാണ് എൻട്രൻസ് വന്നാൽ. ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലെ എനർജി എന്ന് പറയുന്നത് സമ്പത്താണ്. ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലെ എനർജി എന്ന് പറയുന്നത് ടോട്ടൽ ലോസാണ്. അപ്പോൾ നമ്മൾ എവിടെ എന്ത് വേണ്ടി സ്വീകരിക്കും? സമ്പത്തിനെ സ്വീകരിക്കും. അപ്പം ഡോർ എവിടെ കൊണ്ട് വയ്ക്കും? ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് ഡോർ വയ്ക്കും. അപ്പോൾ ഒന്ന് നമ്മൾ എന്ത് നോക്കണം? Flying Star നോക്കണം. അടുത്തത് രണ്ട്, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്കൊരു കുവാ നമ്പർ ഉണ്ടായിരിക്കും. ആ കുവാ നമ്പറുകാരന് നാല് ലക്കി ഡയറക്ഷൻസ് ഉണ്ടായിരിക്കണം. അപ്പം അദ്ദേഹത്തിൻ്റെ ലക്കി ഡയറക്ഷൻസിൽ ബെഡ്റൂമോ അല്ലെന്നുണ്ടെങ്കിൽ പ്രധാന ഡോറോ വരുന്നത് നല്ലതാണ്. ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഗൃഹനാഥൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് ഇവിടെ കിട്ടിയ കുവാ നമ്പർ എയ്റ്റ് ആണെന്ന് കരുതുക.
എയ്റ്റ് കുവാ നമ്പർ ഉള്ളവർക്ക് നാല് lucky directions, south west, north west, west, north east, ഇത് നാലുമാണ് ഇവരുടെ ലക്കി ഡയറക്ഷൻസ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നാല് സ്ഥലങ്ങളിൽ ഇവർക്ക് ബെഡ്റൂം ആകാം, പ്രധാന വാതിലാകാം. അപ്പൊ കിഴക്ക് ദർശനമുള്ള ഒരു വീടുകാരനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ ലക്കി ഡയറക്ഷൻ എവിടെ കിട്ടും? നോർത്ത് ഈസ്റ്റിൽ കിട്ടും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രധാന ഡോറിൽ എവിടെ വെക്കണം? നോർത്ത് ഈസ്റ്റിൽ വെക്കണം. ബെഡ്റൂം ഈ സൗത്ത് വെസ്റ്റിലെ ബെഡ്റൂമും ഇദ്ദേഹത്തിന് ഭാഗ്യമാണ്, വെസ്റ്റിലെ ബെഡ്റൂമും ഇദ്ദേഹത്തിന് ഭാഗ്യമാണ്, നോർത്ത് വെസ്റ്റിലെ ബെഡ്റൂമും ഭാഗ്യമാണ്. അപ്പോൾ ഇതിൽ ബെഡ്റൂമും പണിയാം. അപ്പോൾ അങ്ങനെ ലക്കി ഡയറക്ഷൻസ് നോക്കിയും നമുക്ക് വീട്ടിൽ റൂമുകളും വാതിലുകളും സെലക്ട് ചെയ്യാം. അടുത്തത് ഹെഡ് പൊസിഷൻ. ഇദ്ദേഹം കിടക്കുന്നതിനുള്ള ഒരു രീതി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വാസ്തുവിൽ നമ്മൾ പറയുന്നുണ്ട് ഈസ്റ്റ് അല്ലെങ്കിൽ സൗത്ത് തലവെച്ച് കിടക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൗത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ആറിനെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ദോഷകരമായിട്ടുള്ള വസ്തുതകൾ എല്ലാ വീടിൻ്റെയും സൗത്തിൽ വന്നിട്ടുണ്ട്. അവിടെ യെല്ലോ സ്റ്റാർ ഫൈവ് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം തെക്കോട്ട് നോക്കിയിരിക്കുന്നതോ അല്ലെങ്കിൽ തെക്കോട്ട് തലവെച്ച് കിടക്കുന്നതോ ഫെങ്ഷുയി പ്രകാരം ഫെങ്ഷുയി പ്രകാരം ആരും തർക്കിക്കാൻ വരട്ട, ഫെങ്ഷുയി പ്രകാരം നല്ലതല്ല. ഫെങ്ഷുയുടെ ഒരു തിയറി മാത്രമാണ് പറഞ്ഞത്. കാര്യം എന്തുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് പറയുന്നത് പറഞ്ഞാൽ, നമ്മുടെ വാസ്തുവിൽ പറയുന്നുണ്ട് തെക്കോട്ട് തലവെച്ച് കിടക്കാം, അല്ലെങ്കിൽ പിന്നെ കിഴക്കോട്ട് തലവെച്ച് കിടക്കാം എന്ന് പറയുന്നുണ്ട്. ഞാൻ ഫെങ്ഷുയിലും തെക്കോട്ട് തലവെച്ച് കിടക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വർഷം അത് അത്ര ബെറ്റർ അല്ല എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതിൽ താല്പര്യമുള്ളവർക്ക് ഈ വർഷം അതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെക്ക് വശം എന്ന് പറഞ്ഞ തല മാറ്റി കിടക്കുന്നത് നല്ലതാണ്. അടുത്തത്, അപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചു? പിന്നെ ഹെഡിൻ്റെ പൊസിഷൻ. അപ്പോൾ നമുക്ക് പിന്നെ വാസ്തുപ്രകാരം സൗത്ത് അല്ലെന്നുണ്ടെങ്കിൽ എന്താണ്? പിന്നെ ഈസ്റ്റാണ്. ഫെങ്ഷുയിലാണെങ്കിൽ ഓരോരുത്തരുടെയും കുവാ നമ്പർ അനുസരിച്ചിട്ട് അവരുടെ ഭാഗ്യ ദിക്കിൽ തലവെച്ച് കിടക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇദ്ദേഹത്തിന് തലവെച്ച് കിടക്കാൻ പറ്റിയ ദിക്ക് ദിക്ക് ഏതാണ്? പടിഞ്ഞാറാണ്. അപ്പോൾ ഒരു ബെഡ് ഇടുമ്പോൾ കിഴക്ക് പടിഞ്ഞാറ് കട്ടിലിട്ടിട്ട് പടിഞ്ഞാറോട്ട് തലവെച്ച് കിടക്കുന്നതാണ് ഇവർക്ക് നല്ലത്. അപ്പം അതിനെ അങ്ങനെ സെറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് ഹെഡ് പൊസിഷനുമായി. അതേ കണക്ക് തന്നെ ഇവർക്ക് ഓഫീസിലും മറ്റും നോക്കിയിരിക്കാനുള്ള ഡയറക്ഷനോ ഈ പറയപ്പെടുന്ന നാല് ഡയറക്ഷനിൽ എങ്ങോട്ട് വേണമെങ്കിലും നോക്കിയിരിക്കാം. അതൊക്കെ ഇവരുടെ ജീവിതത്തിലേക്ക് നല്ല നല്ല കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള റിസൾട്ടും കൊണ്ടുവരുന്ന ഡയറക്ഷനാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള ഡയറക്ഷനിലോട്ട് തലവെച്ച് കിടക്കുകയോ നോക്കിയിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ മോശം ഫലങ്ങളായിരിക്കും ഇവർക്ക് കിട്ടുക. അടുത്തത് ഇവർക്ക് ഫെങ്ഷുയി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫെങ്ഷുയി പ്രകാരമുള്ള മൂന്ന് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണ്? ഒന്ന്, Flying Star എടുക്കണമെന്ന് പറഞ്ഞു. ഒന്ന്, അവരുടെ ലക്കി ഡയറക്ഷൻ നോക്കി ബെഡ്റൂമും എൻട്രൻസും സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞു. മൂന്ന്, ഹെഡ് പൊസിഷൻ നോക്കണമെന്ന് പറഞ്ഞു. നാലെന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ്. അവരുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ഈസ്റ്റ് ഭാഗം ആക്ടിവേഷൻ ചെയ്യണം. എങ്ങനെ? നല്ല ഗ്രോത്തുള്ള പ്ലാന്റുകൾ ഉപയോഗിച്ചുകൊണ്ട് സൗത്ത് ഈസ്റ്റ് ഭാഗം ആക്ടിവേഷൻ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധികൾക്ക് സാധ്യതയുണ്ട്. അതേപോലെ അടുത്ത അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് നോർത്ത്.
ഇപ്പം നമുക്ക് പുറം രാജ്യങ്ങളിലോട്ട് മലേഷ്യ, സിംഗപ്പൂരിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും, അവിടെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളുടെ ആയാലും ഹോട്ടലുകളുടെ ആയാലും നോർത്ത് ഭാഗത്ത് ഒരു വാട്ടർ ആക്ടിവേഷൻ ചെയ്താക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം എപ്പോഴും ഒരു ബിൽഡിങ്ങിൻ്റെ നോർത്ത് ഭാഗം എന്ന് പറയുന്ന അതിൻ്റെ കരിയറിൻ്റെ ഏരിയയാണ്. അവിടെ എപ്പോഴും ഒരു ചലിക്കുന്ന ജലധാര ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ തൊഴിൽപരമായിട്ട് ഒരുപാട് ഒരുപാട് വലിയ അഭിവൃദ്ധികൾക്ക് സാധ്യത ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫെങ്ഷു പ്രകാരം ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. അടുത്ത ഫെങ്ഷുയുടെ ചില സിമ്പലുകൾ ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ അഭിവൃദ്ധി കൊണ്ടുവരാം, അല്ലെങ്കിൽ നേട്ടങ്ങൾ എങ്ങനെ കൊണ്ടുവരാം, അല്ലെങ്കിൽ ദോഷങ്ങൾ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ്. ഒന്ന്, ഇത്തരത്തിലുള്ള ഒരു ഡ്രാഗൺ ടർട്ടിൽ നമുക്ക് വീടിൻ്റെ സ്വീകരണ മുറിയുടെ നോർത്തിൽ വയ്ക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറാണെങ്കിൽ സെൻട്രൽ ഭാഗത്ത് വയ്ക്കാം. എന്തിനാണ്? തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് വയ്ക്കാം. അതേപോലെ നമുക്ക് വയ്ക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ഈ ഒരു പിന്നെ അരോന ഫിഷാണ്. അരോന ഫിഷ് നമുക്ക് നോർത്തിലോ സൗത്ത് ഈസ്റ്റ് കോർണറിലോ അതിൻ്റെ സ്റ്റാച്ചു വയ്ക്കാം. അടുത്തത് പേര്, പ്രസിദ്ധി, അംഗീകാരം, വിജയത്തിന് വേണ്ടിയിട്ട് നമുക്കൊരു ഫീനിക്സ് ബേർഡിൻ്റെ സ്റ്റാച്ചു സൗത്തിൽ വയ്ക്കാം. ഇത് പുറത്തേക്ക് പറന്നു പോകുന്ന രീതിയിലല്ല, ഉള്ളിലേക്ക് കടക്കുന്ന രീതിയിൽ വെക്കാം. അതേപോലെ തന്നെ കണ്ണ് തട്ടാതിരിക്കാനായിട്ട് ഒരു ടർക്കിഷ് ബ്ലൂ ആയി മെയിൻ ഡോറിൽ നിന്ന് നോക്കുമ്പോൾ, അല്ലെ നമ്മുടെ വീട്ടിലേക്ക് നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ മെയിൻ ഡോറിന് സമീപത്ത് ഹാങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.